മെയ് മാസത്തിന്റെ അവസാനത്തെ ആഴ്ചയിലൊക്കെ വളരെ ശക്തമായ മഴ നമുക്ക് ലഭിച്ചിരുന്നു. ആ മഴ കാലം ഒന്ന് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മഴ കനക്കും എന്ന സൂചനകളുണ്ടായിരുന്നു. ഒരു ചെറിയ ഒരു ഗ്യാപ്പ്, എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ദിവസം മഴയും ഒക്കെ മാറി നിന്ന് നല്ല വെയിലൊക്കെ കിട്ടിയ അന്തരീക്ഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മഴ കനക്കുകയാണ്. ഇന്നത്തെ അറിയിപ്പനുസരിച്ച് അടുത്ത മൂന്ന് മണിക്കൂർ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വയനാട് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കാലവർഷക്കാറ്റ് കനത്തതും തെലങ്കാനയ്ക്ക് മുകളിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനവും കാരണം ഈ ആഴ്ച ശക്തമായ മഴയുടെ സൂചനകളാണ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച മഴ അടുത്ത തിങ്കളാഴ്ച വരെ നീണ്ടു നിൽക്കും. മധ്യ വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ ലഭിക്കും. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലയിൽ മിന്നൽ പ്രളയമുണ്ടാകാം, മണ്ണിടിച്ചിലുണ്ടാകാം, മലവെള്ളപ്പാച്ചിൽ ഭീഷണിയുണ്ട്. തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴ സാധ്യതയുണ്ട്. തീരദേശത്ത് പൊതുവെ മഴ കുറവായിരിക്കുമെന്നാണ് സൂചന. പക്ഷേ കടലാക്രമണ സാധ്യത തള്ളിക്കളയാനാകില്ല. മത്സ്യത്തൊഴിലാളികളും തീരവാസികളും അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കണം. ബോട്ടുകൾ സുരക്ഷിതമായി കെട്ടിയിടണം. ബീച്ച്, കടൽ വിനോദങ്ങൾ ഒഴിവാക്കുക. ആന്ധ്ര തീരത്തിനും തെലങ്കാനയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ കേരള തീരത്ത് പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയാണ്. ഇതിന്റെ ഫലമായി ജൂൺ ഇരുപത്തിമൂന്നിന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കും ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ, അതായത് നാളെ മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നത്. തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിമൂന്ന് ആറ് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തും മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. എന്തായാലും കാറ്റ് ഉറപ്പാണ്, ഇടിവെട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴ നമ്മൾ നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. പെട്ടെന്നായിരുന്നു മഴ ആരംഭിച്ചത്. മണിക്കൂറുകളോളം മഴ നീണ്ടുനിന്നു, തുടർന്നു. ശക്തമായ മഴ തന്നെയായിരുന്നു. ഒരു ചെറിയ മഴയൊന്നുമല്ല, അതിശക്തമായ മഴ തന്നെയായിരുന്നു. ആ മഴയ്ക്കിടെ ഇടിവെട്ടുന്നുണ്ടായിരുന്നു, മിന്നലുണ്ടായിരുന്നു, ഒരു രണ്ട് സ്ത്രീകൾക്ക്, പുറം പണി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് സ്ത്രീകൾക്ക് കഴിഞ്ഞ ദിവസം ജീവൻ അപായം സംഭവിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇടിവെട്ടൽ ഇടിവെട്ടുന്നുണ്ടെങ്കിൽ മിന്നലുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. മഴയുടെ ആ ഒരു കാഠിന്യത്തിനനുസരിച്ച് മാത്രം നിങ്ങളുടെ യാത്രകൾ പ്ലാൻ ചെയ്യുക. ഒഴിവാക്കാനാകാത്ത യാത്രകളുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ ഒഴിവാക്കാനാകാത്ത യാത്രകളുണ്ടെങ്കിൽ തീർച്ചയായും സുരക്ഷിതമായി തന്നെ യാത്രകൾ ചെയ്യുക. എന്തായാലും കുട കരുതാൻ മറക്കാതിരിക്കുക. പിന്നെ പോകുന്ന വഴിയിലൊക്കെ നമുക്കറിയാം, നമുക്ക് ഉറപ്പില്ല, ചിലപ്പോൾ ഇലക്ട്രിസിറ്റി കമ്പികളോ ഒക്കെ പൊട്ടിക്കിടക്കുന്ന സാധ്യതകളുണ്ടാകാം, കാറ്റിൽ മരം വീണിട്ടുണ്ടാകാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പോലും വളരെ സുരക്ഷിതമായി റോഡിൽ കൂടി വളരെ വലിയ വേഗതയിലല്ലാതെ പരി അനുവദിച്ചിരിക്കുന്ന വേഗതയിൽ യാത്ര ചെയ്യുക, വാഹനങ്ങൾ സുരക്ഷിതമായി ഉപയോഗിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുക. എന്തായാലും മഴ എന്നൊക്കെ പറയുന്നത്, മഴ, കാറ്റ്, അതുപോലെ ഇടിമിന്നൽ, ഇതൊക്കെ പറയുന്നത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല, പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സുരക്ഷ എടുക്കാൻ സാധിക്കുക മാത്രമേ ഉള്ളൂ ഇതിനൊരു പോംവഴി. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ഇന്നത്തെ യാത്രകൾ ശ്രദ്ധാപൂർവം ആയിരിക്കുക. എന്തായാലും എല്ലാവർക്കും സുരക്ഷിതമായൊരു ദിവസം ആശംസിക്കുകയാണ്. News desk Karma News.